ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരിയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. പച്ചരിയും തേങ്ങയും വെച്ചിട്ട് നമ്മൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്ത രീതിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. ഇത് കഴിക്കാനായിട്ട് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല ആരെടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാൻ. അപ്പോൾ ഇതുപോലെ അരച്ചിട്ട് വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. അതിനായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ മാറ്റി വെക്കാം. അപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ചെറിയൊരു സവാള അരിഞ്ഞതും അതുപോലെ പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു അപ്പത്തിനുണ്ടാവുക. അപ്പോൾ ദോശമാവിനേക്കാളും ലൂസായിട്ടുള്ള പരുവത്തിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതുപോലൊരു ബൗളിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആവിയിൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. അപ്പോഴാണ് നന്നായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല ആരെടുത്തിട്ടുള്ള അപ്പമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. Thank.